എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അമലിനാണ് ആകെപ്പാടെ സങ്കടമായിപ്പോയി. ആ മൂന്നാറിലെ റിസോർട്ട് അബിയുടെയും ജാനകിയുടെയും പേരിൽ നിന്ന് മാറ്റുക എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പം അമല് നന്നായിട്ട് ഉപദേശിക്കാൻ ശ്രമിച്ചു അബീനെ. അബിയേട്ടാ, അബിയേട്ടൻ ഇത് വേണ്ടെന്ന് വെക്കരുത്. ആ വിൽപ്പത്രം റദ്ദ് വെക്കാനായിട്ട് ഇനി കൂട്ടു നിൽക്കരുതെന്ന് പറയണം. ഒരുപക്ഷെ അബിയേട്ടൻ നാളെ ഇവിടുന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നാല് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. അബിയേട്ടനായിട്ട് അച്ഛൻ തന്നല്ലേ, പിന്നെ എന്തിനാ അബിയേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നേ? ഇത് അബിയേട്ടന്റെ പൊട്ടത്തരമാണ്, അതിന് ജാനിയടുത്തേയും കൂട്ടു നിൽക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അതെ അമലെ, ഇത് എന്റെ തീരുമാനമല്ല, ഇത് അഭിയേട്ടന്റെ തീരുമാനം. അഭിയേട്ടൻ എന്ത് തീരുമാനം എടുത്താലും അതോടൊപ്പം നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ. മാത്രമല്ല ഈ അളകാപുരി വീട് പഴയതുപോലെ തന്നെ ആവണം. ഈ ആ റിസോർട്ടിന്റെ പേരിലല്ലേ ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടായിരിക്കുന്നേ, അതെല്ലാം മാറണമെന്ന് പറയാം. ഇത് കേട്ടത് അമല ചോദിച്ചു, ജാനിയടുത്തേക്ക് തോന്നുന്നുണ്ടോ പഴയതുപോലെ തന്നെ ആവുന്ന? അഭിയേട്ടനെ ബാക്കി എല്ലാവരും പഴയതുപോലെ തന്നെ സ്നേഹിക്കുന്ന ജാനിയടുത്തേക്ക് തോന്നുന്നുണ്ടോ? ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അങ്ങനെ എനിക്ക് തോന്നലില്ല, എന്റെ മനസ്സിലെ ആ തോന്നലുകളൊക്കെ മാറിയെന്ന് പറയണം. ഒരുപക്ഷെ ഞാൻ സ്നേഹിച്ചിരിക്കും. എനിക്ക് എന്റെ ജീവനുള്ളിടത്തോളം കാലം ഞാൻ എന്റെ അഭിയേട്ടനെ എന്റെ ഏട്ടനായിട്ട് പഴയതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കും. പക്ഷെ ഈ പറയുന്ന അജയേട്ടനൊന്നും സ്നേഹിക്കാണ്ട് കഴിഞ്ഞു വരത്തില്ല. അറിയാലോ അതിന് കാരണം എന്താന്ന്. അതുകൊണ്ടാ ഞാൻ പറയണേ വെറുതെ കൈവിട്ട കളിക്ക് നിൽക്കേണ്ടെന്ന്. പക്ഷെ അഭി സമ്മതിച്ചില്ല. അഭി പറഞ്ഞു, എനിക്ക് ഈ കുടുംബമാണ് വലുത്. ഈ അമ്മ അച്ഛനും എല്ലാവരും ഒരുമിച്ച് ഈ കുടുംബത്തെ സന്തോഷത്തോടെ പോകണം. ഒരു പക്ഷേങ്കിൽ ആ വിൽപ്പത്രം റദ്ദ് ചെയ്തില്ലെങ്കിൽ നാളെ അമ്മ അച്ഛനും തമ്മിൽ ഡിവോഴ്സും, അതൊരു കാരണവശാലും പാടില്ല. അതുകൊണ്ടാന്ന് പറയണം. അമലിന് മനസ്സിലായി ഇനി ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ അഭി നാളെ അച്ഛൻ അങ്ങനെ ആ വിൽപ്പത്രം റദ്ദ് ചെയ്യാനായിട്ട് പോവാണ്. അത് ഓർത്തു കഴിഞ്ഞപ്പോ അമലിനെ സങ്കടപ്പെട്ട് അമൽ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ജാനകി അഭിയോട് പറഞ്ഞു, അഭിയേട്ടൻ ഇനിയും തീരുമാനിക്കാൻ സമയമുണ്ട്. നമ്മൾ ഒരു വാക്ക് പറഞ്ഞാല് അച്ഛൻ ആ വിൽപ്പത്രം മാറ്റി എഴുതില്ല എന്ന് പറയാ. വേണ്ട ജാനകി, നമ്മൾ എന്തിനാ അർഹിക്കാത്തൊന്നും ആഗ്രഹിക്കുന്നേ? അച്ഛൻ നമുക്ക് വേണ്ടിയിട്ട് ഇത്ര വലിയൊരു കാര്യം ചെയ്ത് കഴിഞ്ഞപ്പോ നമ്മൾ അച്ഛന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? അച്ഛൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന അമ്മേനെ. അപ്പൊ ഒന്ന് ഓർത്തു നോക്കിയേ, അമ്മ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്, അച്ഛന് പിന്നെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ ഒരു ദിവസമെങ്കിലും നിൽക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് വേണ്ട, അച്ഛന്റെ ഈ കുടുംബത്തിലെ സന്തോഷമാണ് നമുക്കെല്ലാവർക്കും വലുത്. അന്നും ഒന്നും ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒന്നുമല്ലാത്തവനായി പോയത്. ഇനി എന്റെ ബാക്കിയുള്ള ജീവിതം ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നീക്കി വെച്ചിരിക്കുക. എനിക്ക് എന്റെ അനിയന്മാരും അച്ഛനും അമ്മയും എല്ലാവരും സന്തോഷത്തോട് ജീവിക്കുന്ന കാണാനാ എനിക്കിഷ്ടമെന്ന് പറയണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, എന്റെ ആഗ്രഹം അങ്ങനെ തന്നെയാ. അഭിയേട്ടൻ അറിയാലോ ഞാനൊരു അനാഥയാണ്. അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കൂടിയുള്ള ജീവിതം ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് വരുമായിരുന്നു. ഇതിനു മുമ്പ് എന്ത് രസമായിരുന്നു ഈ കുടുംബത്തിലെല്ലാവരും കൂടെ. എല്ലാം നശിച്ച ഒരേ ഒരു നിമിഷത്തിലാണ് ആ അപർണയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന നിമിഷം. എല്ലാത്തിനും തെറ്റുകാരി ഞാനാണ്, ഞാൻ ചെയ്ത തെറ്റാണ് ഇതിനെല്ലാം. ഇനിയിപ്പൊ അതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, പോട്ടെ, നമ്മളായിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയണം.
ആ സമയം ലച്ചുവിന്റെ അടുത്തേക്ക് പൊന്നു വന്നു. പൊന്നു വന്നിട്ട് ചോദിച്ചു, പൊന്നു ചേച്ചി തിരക്കിലാണ് നിൽക്കുക. എന്താ ലച്ചു? അതെ, ഞാൻ പടം വരയ്ക്കുക, എന്റെ കൂടെ വരുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ലച്ചു എന്ത് ചെയ്യണം, അവിടെ ടേബിളിലേക്ക് പോയിരുന്ന് പടം വരച്ചോണ്ടിരിക്കുക. ലച്ചുവിനോട് കൂടെ നോക്ക്, നല്ല ഭംഗിയില്ലേ നോക്കാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ലച്ചുവിനോട് ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് പൊന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുള്ള കാര്യങ്ങളും എല്ലാം ചോദിക്കുകയാണ്. കുഞ്ഞു മനസ്സല്ലേ, അപ്പൊ അതിങ്ങനെ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും. ആ സമയത്താണ് സുമംഗലാമ്മ അങ്ങോട്ട് വന്നേ. സുമംഗലാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ലച്ചും പൊന്നും കൂടെ അവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. സുമംഗലാമ്മ വന്നിട്ട് ചോദിച്ചു, എന്തെടുക്കുവാടി നീയൊക്കെ എവിടെയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ലച്ചു പറഞ്ഞു, ഇത് കണ്ടോ മുത്തശ്ശി, ഞാൻ പടം വരയ്ക്കുക, മുത്തശ്ശിക്ക് ഇഷ്ടപ്പെട്ടോ നോക്കാൻ പറയണം. അതങ്ങ് സുമംഗലാമ്മ മേടിച്ചു നോക്കിയിട്ട് അത് വലിച്ചു കീറി അങ്ങോട്ട് ചുരുട്ടി കൂട്ടി എറിയുവാണ്. നീ നിന്റെ ഒരു പടം. ഇത് കണ്ടപ്പോ ലച്ചുവിന് ആകെപ്പാടെ വിഷമം വന്നു. പൊന്നുവാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് വിതുമ്പി കരയുവാണ്. പൊന്നു ചോദിച്ചു, എന്തിനാ മുത്തശ്ശി ഞാനുണ്ട് ആ വരച്ച പടം എന്തിനാ കീറിക്കളഞ്ഞു നിൽക്കുക? നിന്റെ പടം മര്യാദയ്ക്കിരുന്നോണം, ഇന്നത്തേതും കൂടെയോ നീ ഇവിടെ കിടന്ന് കളിക്കുള്ളൂ. നീയും അതെ ഇവളും അതെ, വലിഞ്ഞു കയറി വന്നോളും. കണ്ട അനാഥയൊക്കെ കൂടി ഇന്നത്തെ കൂടി നിന്റെയൊക്കെ വാസം കൊടുത്ത തീരും. നാളത്തെയോടുകൂടി നീയൊക്കെ ഇവിടുന്ന് പുറത്താകും. കണ്ടു, നാളെ ആ ദിവസം വരാൻ പോവാണ്. നിന്നെയൊക്കെ അടിച്ചു പുറത്താക്കുന്ന ദിവസം. നിന്നെയൊക്കെ അടിച്ചു പുറത്താക്കിയിട്ട് ഇവിടെ ചാണകവെള്ളം ഞാനായിരിക്കും തളിക്കാൻ പോകുന്നേ. ഈ സുമംഗലാമ്മ കണ്ടോളാൻ പറയാണ്. ഇത് കേട്ടതും പൊന്നിന് ആകെപ്പാടെ വിഷമായി. പൊന്നു ഇരുന്ന് കരയുവാണ്. സുമംഗലാമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ലച്ചു ഒന്ന് പൊന്നുവിന്റെ അടുത്ത് നിന്ന് സമാധാനിപ്പിച്ചു, പോട്ടെ സാരില്ല, മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കും. പൊന്നൂസ് എന്തിനാ കരയണേന്ന് ചോദിക്കാ. ഇല്ല, മുത്തശ്ശിക്ക് ഇഷ്ടമില്ല, പണ്ടേ അതെ മുത്തശ്ശിക്ക് ഇഷ്ടമില്ല. ഇതേ അമ്മേനെ അച്ഛനെ ആരെ ഇഷ്ടമില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ലച്ചു പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ജാനകി വരുന്നേ. ജാനകി വന്നിട്ട് എന്താ എന്താ കാര്യം ചോദിക്കാം. പെട്ടെന്ന് പൊന്നു പറഞ്ഞു, അതെ ലച്ചു ചേച്ചീനെ എന്നെ വഴക്ക് പറഞ്ഞു മുത്തശ്ശി എന്ന് പറയണം. വഴക്ക് പറഞ്ഞു? അതെ, ഞാൻ വരച്ച പടമൊക്കെ മുത്തശ്ശി കീറിക്കളഞ്ഞെന്ന് പറയണം. എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയാവോ, നാളെയും കൊണ്ട് ഇവിടുന്ന് നമ്മളെ ഇറക്കി വിടുമെന്ന്, എന്നിട്ട് ചാണകവെള്ളം തളിക്കുന്നൊക്കെ പറഞ്ഞ് പറയാ. ഇത് കേട്ടതും ജാനകിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ജാനകിക്ക് ദേഷ്യമായിപ്പോയി. കാരണം വലിയ മനുഷ്യന്മാരോട് പറയുന്ന പോലെയല്ല കുഞ്ഞുങ്ങളാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് അതും കൂടെ പതിയും, ആഴത്തി പതിയും. അത് ഇത്രയില്ലാത്ത കുഞ്ഞിനോടൊക്കെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. പിന്നീട് ലച്ചുവിനോട് പറഞ്ഞ് ലച്ചു പൊന്നിനെ കൊണ്ട് അപ്പുറത്ത് മുറിയിലേക്ക് പൊയ്ക്കോന്ന് പറയണം. അങ്ങനെ പൊന്നിനെ വിളിച്ച് ലച്ചു മുറിയിലേക്ക് പോവാ. ഈ സമയത്ത് ജാനകി നേരെ ചെല്ലുന്ന സുമംഗലാമ്മയുടെ അടുത്തേക്കാണ്. സുമംഗലാമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സുമംഗലാമ്മയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശിക്ക് ഇത് എന്തിന്റെ കേടാന്ന് ചോദിക്കണം. എന്ത്? അല്ല മുത്തശ്ശി എന്തിനാ പൊന്നു വരച്ച പടമൊക്കെ കീറിക്കളഞ്ഞെന്ന് ചോദിക്കോ. ഓ അതോ, അവളും ആ ലച്ചും കൂടെ കൂടി ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? രണ്ടെണ്ണം കൂടി ഇരിക്കുന്ന ഇരിപ്പ്, അല്ലെങ്കിൽ എത്ര ദിവസം എന്ന് വെച്ചാ ഇവിടെ നാളത്തേതുകൊണ്ട് കൂടി ഇവിടുത്തെ പൊറുതി അവസാനിക്കുമല്ലേന്ന് ചോദിക്കും. എന്നാര് പറഞ്ഞു എന്ന് മുത്തശ്ശിയോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. അതെ, നാളെ ഇവിടെ എഴുതി കൊടുക്കാൻ ആ റിസോർട്ട് മാത്രാ, അല്ലാതെ ഈ വീടല്ല എഴുതി മാറ്റുന്നേ. അറിയാലോ, ഈ വീട്ടില് അഭിയേട്ടനൊരു സ്ഥാനമുണ്ട്. അഭിയേട്ടനാണ് ഈ വീട്ടിൽ അളകാപുരിലെ മൂത്ത മകന്. അപ്പൊ അഭിയേട്ടൻ ഇവിടെ ജീവിക്കാനുള്ള അധികാരം അവകാശമൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒരിക്കലും ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. അതിന് വെച്ച വെള്ളം മുത്തശ്ശി അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയാണ്. ഓഹോ, അത്രയ്ക്ക് അഹങ്കാരമാണോ നിനക്ക്? ഇത് കേട്ടതുകൊണ്ടാണ് അപർണ അങ്ങോട്ട് വരുന്നത്. അപർണ പറഞ്ഞു, എന്താ മുത്തശ്ശി ഇവിടെ ഒരു അംഗം? ഓ, ഇവള് പോകത്തില്ലെന്ന് പോലും, ഇവള് തല്ലി ഓടിച്ചാൽ ഇവിടെ തന്നെ കിടക്കൂന്ന്.
അത് ചില ജന്മങ്ങൾ അങ്ങനെയല്ലേ, വലിഞ്ഞു കയറി വന്ന് കയറി കിടക്കൂലേ, എത്ര ആട്ടി ഓടിച്ചാലും പോകത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അതെ ആട്ടി ഓടിച്ചാൽ പോകത്തില്ല, എനിക്കും അഭിയേട്ടൻ ഇവിടെ അവകാശം ഉള്ളതുകൊണ്ട് മാത്രാ എന്റെ അഭിയേട്ടന്റെ ചോരയുടെ വേർപ്പിന്റെ ബലം കൂടെ ഈ അളകാപുരി വീട് നീ നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്, മനസ്സിലായല്ലോ. പിന്നെ റിസോർട്ട്, ആ റിസോർട്ട് എഴുതി കൊടുക്കെന്ന് പറഞ്ഞാല് വിൽപ്പത്രം റദ്ദ് ചെയ്യുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്റെ അല്ലെങ്കിൽ അഭിയേട്ടന്റെ തീരുമാനം ഒന്നുകൊണ്ട് മാത്രമാണ്, ഈ ജാനകി ഉള്ളതുകൊണ്ട് മാത്രമാണ്. അറിയാലോ, ജാനകി ഒരു വാക്കൊന്ന് പറയുവാണെങ്കിൽ ഒരിക്കലും അച്ഛൻ ആ വിൽപ്പത്രം റദ്ദ് ചെയ്യില്ലായിരുന്നു. ജാനകിയുടെ ഔദാര്യമാണ് ആ റിസോർട്ട് തിരിച്ചെഴുതുന്നത്, അറിയാമല്ലോ. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയണ്ട, ഇപ്പോഴാണെങ്കിലും മതി, ഒരു വാക്ക് ഞാനൊന്ന് മൂളിയാ മതി, അച്ഛൻ അത് റദ്ദ് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറും. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇനി കൂടുതലായിട്ടൊന്നും എനിക്ക് പറയല്ല, മര്യാദയാണെങ്കിൽ മര്യാദ, എന്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്നോ ഇനി തിരിച്ച് അങ്ങനെയായിരിക്കും നിങ്ങളുടെ അടുത്തുള്ള പെരുമാറ്റം എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്ക് അവളെ സഹിച്ചില്ല. നീ എന്താ കിടന്ന് കൂടുതൽ കളിക്കണേ, അവളുടെ അഹങ്കാരം കണ്ടാത്തൊന്നും അവളുടെ പേർക്ക് അളകാപുരി മൊത്തം എഴുതി തന്ന പോലെ ഉണ്ടല്ലോ എന്ന് അപർണ പറയാണ്. അതിന് അളകാപുരി മൊത്തം എഴുതി തരേണ്ട കാര്യമില്ല അപർണ. ഈ ജാനകി വന്ന അന്ന് മുതൽ ഈ അളകാപുരിയിലുള്ള ഓരോരുത്തരെയും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ആരാ എന്താ ഏതെന്നൊക്കെ എനിക്ക് നല്ല വണ്ണം അറിയാം. അതുകൊണ്ട് കൂടുതൽ അപർണ എന്നെ പഠിപ്പിക്കാനായിട്ട് വരണ്ട, നീ നിന്റെ കാര്യം നോക്കിയിരുന്നാൽ മതി. പിന്നെ ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ അല്ലെങ്കിൽ അളകാപുരിയെ വെട്ടിപ്പിളർക്കാനാണ് നീ തീരുമാനിക്കുന്നെങ്കിൽ വിശ്വനാഥൻ തമ്പിയുടെ മോളുടെ മനസ്സിലിരിപ്പ് അത് അവിടെ തന്നെ ഇരിക്കത്തുള്ളൂ. അതൊരിക്കലും പുറത്തെടുത്ത് അത് നടപ്പാൻ പോകുന്നില്ല. ഈ അളകാപുരിയിലുള്ളവരെ ഒന്നിപ്പിച്ച് പഴയ ആ സന്തോഷത്തോടും പ്രതാപത്തോടും കൂടി കൊണ്ടുപോകാനായിട്ട് ഈ ജാനകിക്കും അഭിക്കും അറിയാന്ന് പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും സുമംഗലാമ്മയോട് പറഞ്ഞു, ഇത് കേട്ട് കണ്ടില്ലേ മുത്തശ്ശി അവള് പറഞ്ഞിട്ട് പോയത്, അവൾക്ക് എന്ന് കണ്ടില്ലേ നാക്കിൽ ലൈസൻസ് ഇല്ലെന്ന് പറഞ്ഞ് എന്നും പറയാന്ന്. സുമംഗലാമ്മ പറഞ്ഞു, പറയട്ടെ, ഇന്നൊരു ദിവസം കൂടെ അല്ലേ അവള് പറയത്തുള്ളൂ, നാളെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാന്ന് പറയണം. അങ്ങനെയൊന്നും പെട്ടെന്ന് അവളെ അടിച്ചിറക്കാൻ വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവള് പോകുന്നു എനിക്ക് തോന്നില്ലെന്ന് പറയണം. പിന്നീട് മുറിയിലേക്ക് എന്ന് കഴിയുമ്പോഴത്തേനും ജാനകി മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പൊന്നൂസ് ഇരിക്കുന്നുണ്ടായിരുന്നു. പൊന്നൂസിനെ എടുത്തു വെച്ചിട്ട് പൊന്നൂസിന് വിഷമായി നോക്കി മുത്തശ്ശി അങ്ങനെ പറഞ്ഞ്. വിഷമായി പൊന്നൂസിന് വല്ല വിഷമായി, എനിക്ക് പേടിയാ അമ്മയെന്ന് പറയണേ. എന്തിന്? അല്ല, നമ്മളെ ഇവിടുന്ന് ഇവിടെ അടിച്ചിറക്കി വിടുക, മുത്തശ്ശി പറഞ്ഞല്ലോ അങ്ങനെ അടിച്ചിറക്കി വിടുമെന്ന്. അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിലേ നമുക്ക് ഇന്നാൾ പോയ റിസോർട്ടിലേക്കൊന്നും പോകണ്ട കേട്ടോ, എനിക്ക് അങ്ങോട്ടേക്ക് പോകാനും പേടിയാന്ന് പറയണ. അതെന്തിനാ മോള് പേടിക്കുന്നേ? അവിടെ വെച്ചല്ലേ ഇന്നാള് പൊന്നൂനെ തട്ടിക്കൊണ്ട് പോയത്, ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകാൻ വരും, എനിക്ക് നല്ല ഭയമുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, ആരും മോളെ തട്ടിക്കൊണ്ട് പോകാനൊന്നും പോകുന്നില്ല. പിന്നെ നമ്മൾ ഈ വീട് വിട്ട് അങ്ങോട്ട് പോകാനാ, നമ്മുടെ വീടല്ലേ ഇത്. അത് ശരിയാ, പക്ഷെ മുത്തശ്ശി പറയാ നമ്മുടെ വീടല്ല, നമ്മളെ ഇറക്കി വിടുമെന്ന്. ലച്ചു ചേച്ചീനെ എന്നെ അമ്മേനെ അച്ഛനെ ഒക്കെ ഇറക്കി വിടുമെന്ന് പറയാ. ആരും ആരെയും ഇറക്കി വിടാനൊന്നും പോകുന്നില്ല കേട്ടോ, മോള് ധൈര്യമായിട്ട് ഇരിക്കാൻ പറയുകയാണ്. അങ്ങനെ അവിടെ പൊന്നുവിനെ പിടിച്ചിരുത്തുകയാണ്. ഈ സമയത്ത് സൂര്യനാരായണന്റെ മനസ്സിൽ ഒരു അഗ്നി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നൊരു ദിവസം കൂടെ കഴിഞ്ഞ നാളെയാണ് വിൽപ്പത്രം തിരിച്ചെഴുതാൻ പോകുന്നത്. അപ്പൊ ഇത്രയും കാലം താന് ആ അവന് വേണ്ടി അഭിക്ക് വേണ്ടി കരുതി വെച്ചിരുന്നാൽ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകാൻ പോവാണ്. അവനും ആരും അല്ലാതായി തീരാൻ പോവാണ്. ഇത്രയും നാളും താനത് ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ ആ രഹസ്യങ്ങളൊക്കെ മൂടി തുറന്ന് പുറത്തു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ.
പ്രഭാവതിനെയൊക്കെ ഇനിയിപ്പം ഈ വീട്ടിൽ നിർത്തണം തന്നെ ഇനിയിപ്പം അത് റദ്ദ് ചെയ്തേ മതിയാവുള്ളൂ. വല്ലാത്തൊരവസ്ഥയായിപ്പോയി സൂര്യനാരായണന്. ഈ കുടുംബത്തിന് നല്ല ഭാവിക്ക് വേണ്ടി അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷേ സൂര്യനാരായണൻ ഉറപ്പുണ്ടായിരുന്നു അഭിയാണ് ആള്. അഭി ഒരിക്കലും ഇനി നശിച്ചു പോകത്തില്ല. കാരണം തീയിൽ കുരുത്ത് വെയിലത്ത് പാടില്ലെന്ന് പറഞ്ഞ പോലെ അഭി കാരണമാണ് ഈ അളകാപുരിയിലെ ഈ കണ്ട കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ വേറൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അഭി എങ്ങനെയാണെങ്കിലും പിടിച്ച് കയറി കയറി അവൻ വന്നോളും. അവനെ ഏത് വെള്ളത്തിൽ കൊണ്ടിട്ടാലും അവൻ നീന്തി കയറിക്കോളും എന്നൊരു മനസ്സിലൊരു സന്തോഷം ഉണ്ടായിരുന്നു സൂര്യനാരായണന്റെ മനസ്സിൽ. ഈ സമയത്ത് അജയ് ആകപ്പാടെ പെട്ടുപോയി. കാരണം എഴുതിയ വിൽപത്രം അത് റദ്ദ് ചെയ്യുവാണ്. വീണ്ടും അതേപടി പഴയപടി തന്നെ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അത് വിൽക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണം? ഹണി റോസിനോട് എന്ത് മറുപടി പറയണം? അത് വിറ്റിട്ട് പണം കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പണം കൊടുക്കാനും പറ്റില്ല. ആകപ്പാടെ പ്രശ്ന പ്രതിസന്ധിയിലായി. ഇനിയിപ്പോ പണം കൊടുക്കാതെ വന്നാൽ അവൾ ഇങ്ങോട്ട് നേരെ കയറി വരും. ഒരു പക്ഷെ തന്റെ പേരും വിളിച്ചു പറഞ്ഞ അവൾ എന്തൊക്കെയാ പറയാൻ പോണേന്ന് അറിയത്തില്ല. അങ്ങനെ വന്നിട്ട് താനും നിരഞ്ജനയും തമ്മിലുള്ള ജീവിതം അതോടുകൂടി തകരും. വല്ലാത്തൊരവസ്ഥയിലേക്ക് അജയ് വരുവാണ്. എങ്ങനെയെങ്കിലും അച്ഛന്റെ കയ്യിൽ നിന്ന് ആ റിസോർട്ട് തട്ടിയെടുത്ത് അത് വിൽക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ആയിട്ടാണ് അജയ് അളകാപുരിയിലേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.